ഇപ്പം നല്ല ചൂടുകാലമാണല്ലേ, അപ്പം നിങ്ങൾ നിങ്ങളുടെ ഫുഡിൽ കൂടുതലായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഉൾപ്പെടുത്തുന്നുണ്ടാവും എന്നറിയാം. പക്ഷേ ഒരു ഇൻഫെർട്ടിലിറ്റി ഫേസ് ചെയ്യുന്ന കപ്പിൾ ഇത്തരം ഫ്രൂട്ട്സ് അല്ലെങ്കിൽ വെജിറ്റബിൾസ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കളേർഡായിട്ടുള്ള, നല്ല ഡാർക്ക് റെഡ് അല്ലെങ്കിൽ ഗ്രീൻ അല്ലെങ്കിൽ ഓറഞ്ച്, ഇങ്ങനത്തെ കളേർഡായിട്ടുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. കാരണം ഈ കളറിങ് പിഗ്മെൻറ്റ്സ്, ഇവയ്ക്ക് കളർ കൊടുക്കുന്ന ഈ കളറിങ് പിഗ്മെൻറ്റ്സ് നല്ലൊരു പവർഫുൾ ആൻറ്റി ഓക്സിഡൻസ് ആണ്. ഇത്തരത്തിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ സെമൻ്റെ ക്വാളിറ്റി പെട്ടെന്ന് തന്നെ ഇമ്പ്രൂവ് ആവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തുന്ന ഫ്രൂട്ട്സിൽ തന്നെ നല്ല അനാറ്, അതുപോലെ തണ്ണിമത്തന്, അതുപോലെ സ്ട്രോബെറി, ബ്ലൂബെറി, ഇത്തരം സാധനങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കിട്ടുന്ന ഒന്നാണ് ഗോൾഡൻ ബെറി, അല്ലെങ്കിൽ നമ്മുടെ നാടൻ ഭാഷയിൽ പറയുമ്പോൾ ഞൊട്ടരങ്ങ എന്നൊക്കെ പറയും. ഇത്തരം സാധനങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും. അതുപോലെ വെജിറ്റബിൾസിലാണെന്നുണ്ടെങ്കിൽ തക്കാളി, അതുപോലെ ക്യാരറ്റ്, പിന്നെ നമ്മുടെ ബീട്രൂട്ട്, ചീര, പിന്നെ ബ്രൊക്കോളി, ഇത്തരം സാധനങ്ങളൊക്കെ കൂടുതലായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സെമൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നതായിരിക്കും.